മലബാർ അടുക്കള എന്ന് പറയുന്നത് ഏകദേശം ഒരു 15 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് തുടങ്ങി ഇന്ന് ലോകത്തെല്ലാ മലയാളികൾക്കിടയിലും ഏകദേശം ഒരു 6 ലക്ഷത്തോളം മെമ്പേഴ്സുള്ള ഒരു വലിയൊരു കൂട്ടായ്മയായിട്ട്, എസ്പെഷ്യലി അതിൽ ഒരു 80%-ഉം ലേഡീസാണ്. എസ്പെഷ്യലി ഒരു ഫാമിലി ഗ്രൂപ്പാണ്. ഇപ്പം മിഡിൽ ഈസ്റ്റിലാണ്, ഒരു 50 ശതമാനത്തോളം മിഡിൽ ഈസ്റ്റിലാണ് ഈ ഒരു കൂട്ടായ്മ വളരെ സജീവമായിട്ട് നിൽക്കുന്നത്. പിന്നെ ലോകത്ത് ഇപ്പോൾ യൂറോപ്പിലായിക്കോട്ടെ, പിന്നെ കേരളത്തിലായിക്കോട്ടെ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ആയിട്ട് ഏകദേശം ഒരു 300-ലധികം മെയിൻ ഗ്രൂപ്പുകളും അതിന്റെ ഇടയിൽ ഒരു കുറേ സബ് ഗ്രൂപ്പുകളുമുള്ള ഒരു വലിയൊരു സൗഹൃദ കൂട്ടായ്മയാണ് മലബാർ അടുക്കള. സാധാരണ എല്ലാ സംഘടനകളും ഉണ്ടാവുന്നത് സോഷ്യൽ മീഡിയയിലാണ് പലപ്പോഴും ആക്റ്റീവായിട്ടുണ്ടാവുക. പക്ഷേ മലബാർ അടുക്കള എന്ന് പറയുന്നത് ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളാണ് ആക്റ്റീവായിട്ടുള്ളത്. പ്ലസ് ഓൺ ഗ്രൗണ്ട് ആക്ടിവിറ്റീസാണ് ഇവർ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്റെ കൂടെയുള്ള ആളുകളെന്ന് പറയുന്നത് മലബാർ അടുക്കളയുടെ ഇവിടുത്തെ ഒരു സ്ട്രോങ് ലീഡേഴ്സാണ്. ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ആളുകളുണ്ട്, തലശ്ശേരിയിൽ നിന്നുള്ള ആളുകളുണ്ട്, ഇവർ കോഴിക്കോട് നിന്നാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു ഇവന്റ് എന്ന് പറയുന്നത് മലബാർ അടുക്കളയുടെ ഗ്ലോബൽ ഇവന്റാണ്, ഒരു ഫുഡ് കോൺടെസ്റ്റാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തീം ചൂസ് ചെയ്തതെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ നടക്കുന്ന കോൺടെസ്റ്റുകൾ എന്ന് പറയുന്നത് ബിരിയാണി കോൺടെസ്റ്റ് അല്ലെങ്കിൽ കേക്ക് കോൺടെസ്റ്റുകൾ, അതിനൊക്കെ വിപരീതമായിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി നമുക്കിതിൽ വരണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചക്ക മാങ്ങ എന്നുള്ളൊരു ഫ്രൂട്ട് എന്നുള്ളൊരു ഫുഡ് കോൺടെസ്റ്റിലേക്ക് നമ്മൾ എത്തിയത്. മാത്രമല്ല, ഇപ്പോൾ ചക്ക എന്ന് പറയുന്നത് ഇപ്പം ചക്ക ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റുകൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ്റുകളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഏറ്റവും മെയിൻ ഫ്രൂട്ടായിട്ട് ഇപ്പോൾ ചക്ക സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ട്. ആ ചക്കയെ പ്രൊമോട്ട് ചെയ്യണം എന്ന് മലബാർ അടുക്കള കൂട്ടായി തീരുമാനിക്കുകയും അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ഇവൻറ്റിൽ നമ്മുടെ ചക്ക കൂടി ഉൾപ്പെടുത്തിയത്. പിന്നെ മാങ്ങ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഫ്രൂട്ട്സിന്റെ കിങ്ങാണ് മാങ്ങ. എല്ലാ സീസണിലും അവൈലബിൾ ആണ് മാങ്ങ, എല്ലാ ലോകത്തെല്ലായിടത്തും. അപ്പം അങ്ങനെയാണ് നമ്മളൊരു ചക്ക മാങ്ങ എന്നുള്ള ഫ്രൂട്ടുകൾ നമ്മൾ ഇതിൽ നിന്ന് ചൂസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഒരു ഇവന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രസ് റിലീസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവന്റ് നടക്കുന്നത് തലശ്ശേരിയിൽ വെച്ചിട്ടാണ്. അതിൽ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളിപ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നാണ്. മെയ് 6-നാണ് നമ്മുടെ ഇവന്റ് നടക്കുന്നത്. തലശ്ശേരിയിലുള്ള ലോറൽ ഗാർഡനിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഇവന്റ് നടക്കുന്നത്. അതിൽ ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്ന പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൽ രജിസ്ട്രേഷൻ പ്രതീക്ഷിക്കുന്ന ഏകദേശം ഒരു 2000-നടുത്ത ആളുകളെയാണ്. ഇപ്പം നമുക്കത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അനൗൺസ് ചെയ്തിട്ട് വളരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ. പക്ഷെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്പർ ഓഫ് രജിസ്ട്രേഷൻ കൂടുതലാണ്.
പിന്നെ നമ്മുടെ ഈ ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് വെറും ഒരു ഫുഡ് കോൺടെസ്റ്റ് മാത്രമല്ല. ഈ ഒരു കോൺടെസ്റ്റ് വെച്ചാൽ ഒരു പ്രീമിയം ലെവലിലാണ് നമ്മളിതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ എല്ലായിടത്തും നമ്മൾ കാണുന്ന പോലുള്ള ഒരു ഫുഡ് കോൺടെസ്റ്റ് അല്ല. ഇതിൽ വിൻ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു ഫോറിൻ ട്രിപ്പാണ്. ഒരു വിത്തിൻ 1 വീക്കിനുള്ളിൽ നമ്മൾ ഏത് കൺട്രിയിലേക്കാണ് അവർക്ക് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ അനൗൺസ് ചെയ്യും. പ്ലസ് ഇതിൽ പിന്നീട് വരുന്ന വിജയികൾക്ക് നമ്മൾ കൊടുക്കുന്നത് റിസോർട്ട് സ്റ്റേക്കേഷൻസ് ആണ്. പ്ലസ് അതിൻ്റെ കൂടെ പല പല ഗിഫ്റ്റുകളും നമ്മൾ അവർക്ക് വിന്നേഴ്സിന് കൊടുക്കും. പിന്നെ നമ്മൾ ഈ ഇവൻറ്റിലേക്ക് ഒരു മ്യൂസിക്കൽ കൺസേർട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മ്യൂസിക്കൽ കൺസേർട്ട് എന്ന് പറയുന്നത് സലീം ഫാമിലി, തലശ്ശേരിയിൽ അറിയാലോ, സലീം ഫാമിലി, സജ്ല സലീം, സജ്ന സലീം, സലീൽ, അവർ ആ ഒരു ഫാമിലിയുടെ ഒരു ബാൻഡിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ടാവും. കൂടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫിലിം പ്രൊമോഷൻസ് കാണുന്നത് കൊച്ചിയിലും തിരുവനന്തപുരത്തും അല്ലെങ്കിൽ കോഴിക്കോട് വരെയാണ് നമ്മളെപ്പോഴും കൂടുതൽ ഫിലിം പ്രൊമോഷൻസ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച്, മലബാർ അടുക്കളയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കൂടൽ എന്നുള്ള മൂവിയുടെ പ്രൊമോഷൻസ് നമ്മുടെ വെന്യൂവിൽ വെച്ച് നടത്താം എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. ബിബിൻ ജോർജ് ഉൾപ്പെടെയുള്ള താരനിര തന്നെ ഒരു 3-4 മലയാളത്തിലെ പ്രശസ്തരായിട്ടുള്ള സിനിമാ നടിമാരടക്കമുള്ള 3-4 പേര് നമ്മുടെ ഈ ഒരു ഇവൻറ്റിൻ്റെ ഭാഗമാകുന്നുണ്ട്. പിന്നെ
എന്താണ് പാചകത്തെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം വനിതകൾ ആണ് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്. ശരിക്കും ഇത് ഞങ്ങളുടെ ഫൗണ്ടർ ആൻഡ് ചെയർമാനായ മുഹമ്മദ് അലി ചക്കോത്തിൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയൊരു ആശയമായിരുന്നു. കാരണം അന്നത്തെ കാലത്തൊന്നും സോഷ്യൽ മീഡിയ അത്രത്തോളം ആക്റ്റീവായിരുന്നില്ല. അപ്പം വീട്ടിലുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള ഒരു കലയാണ് പാചകമെന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെ ലോകത്തെ അറിയിക്കാം, അവരുടെ ഉള്ളിലുള്ള ഓരോരുത്തരെയും ഉള്ളിൽ വ്യത്യസ്തമായ കഴിവുകളുണ്ടല്ലോ. അതേപോലെ തന്നെ പാചകത്തിൽ പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഓരോ ടിപ്പുകളും ട്രിക്സുകളൊക്കെ ഉണ്ടാവും. അത് ലോകത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി 2014 അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തതാണ് മലബാർ അടുക്കള എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ്. അതിപ്പോൾ വളർന്ന് ഏകദേശം 6 ലക്ഷത്തോളം മെമ്പേഴ്സ് എത്തി. ആക്റ്റീവായി നിൽക്കുന്നത് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ഓരോ ജില്ലയിലും, കേരളത്തിൽ തന്നെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പിന്നെ ഓരോ റംസാൻ മാസമായാലും ഓണത്തിനായാലും ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾക്കൊക്കെ ഫുഡ് കിറ്റുകൾ, 1000-ഓളം ഫുഡ് കിറ്റുകൾ ഞങ്ങൾ ഓരോ വർഷവും വിതരണം ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഞങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു കൂട്ടായ്മ വഴി ഓരോ സ്ഥലത്തും ഞങ്ങൾ ശക്തമായൊരു ബന്ധം സ്ത്രീകൾ തന്നെയായാലും ഇതൊരു ഫാമിലി ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, GCC ആയാലും കേരളത്തിലായാലും ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ഞങ്ങൾ ശക്തമായ പ്രവർത്തനങ്ങൾ ഇതേപോലെ ഓരോ ടീമുമായി ടൈപ്പായിട്ട് നമ്മൾ ഫുഡ് ഇവൻറ്റുകളും പിന്നെ ചാരിറ്റിയും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ച് ഇപ്പോഴും തുടർന്ന് കൊണ്ടേയിരിക്കുകയാണ്.
കണ്ണൂരിപ്പം മെയിനായിട്ട് നമ്മൾ ഇതേപോലെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോവിഡ് സമയം, ഇപ്പോൾ ഫാസില പറഞ്ഞ പോലെ കോവിഡ് സമയത്തെല്ലാം നമ്മളെ ഒരുപാട് പ്രവർത്തനങ്ങൾ കണ്ണൂർ ജില്ലയിലും എല്ലാ ജില്ലയിലും നടത്താൻ പറ്റിയിട്ടുണ്ട്.
ഈ പ്രോഗ്രാമിന്റെ ഉദ്ദേശം തന്നെ നമ്മൾ സ്ത്രീകളെ പിന്നെ ഒരുപാട് ആൾക്ക് കുറേ പേർക്ക് വിദേശത്തെല്ലാം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അവർക്കുള്ളൊരു ചാൻസും കൂടിയാണ് ഇതിൽ വിൻ ചെയ്താൽ വിദേശത്ത് പോകാമെന്നുള്ളത്. പിന്നെ ബാക്കിയെല്ലാം ഫാസില പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ചാരിറ്റിയും കാര്യങ്ങളൊന്നായിട്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തന്നെ ഒരു വലിയൊരു ഇവൻറ്റ് നമ്മൾ മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു, ഗ്ലോബൽ കുക്കിംഗ് ഫെസ്റ്റ്. കാരണം അത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു, പിന്നെ എബ്രോഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, എല്ലാ കൺട്രീസിലും നമ്മൾ ആ ഒരു പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നു.
എല്ലാവരും തലശ്ശേരിയിലേക്ക് ക്ഷണിച്ചിന്, എല്ലാവരും വരിക.
സ്റ്റാർട്ടിങ്.
ഞാൻ ഇവിടെയല്ല, ഒമാനിലാണ്. ഇപ്പോഴും നാട്ടിലേക്ക് കണ്ണൂർ സെറ്റിലായി. ഇപ്പോൾ കണ്ണൂർ വന്ന മുതൽ കണ്ണൂർ മലബാർ അടുക്കളയും കൊണ്ട് നമ്മൾ കൊടുക്കുന്നത്.
കേട്ടോ. ഓക്കെ.